ഈ ഇസ്മിൻ്റെ പണിയെടുക്കുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ട് കണ്ട് ആണ് പറയുന്നതെന്ന് തോന്നിപ്പോവും. പക്ഷേ ഇസ്മിൻ്റെ പണിയെടുക്കുന്നവരുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല ഈ റഹ്മത്തുള്ള ഖാസിമി പറയുന്നത്. ഔലിയാണ് എന്ന് പറഞ്ഞാണ്ട് ചില ആൾക്കാർക്കൊരു മന്ദിരമുണ്ട്. ഞാൻ ഔലിയപ്പാപ്പയാണ്, എന്നിട്ട് ഔലിയൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കാണ്ട് ഔലിയൻ്റെ റൂമൊക്കെ ഇരുത്തിയിട്ട് നൗഷാദിൻ്റെ ഷെയ്ഖ് പറഞ്ഞില്ലേ, ഏയ് നൗഷാദ് പറഞ്ഞില്ലേ, അത് ഓൽക്ക് പെണ്ണ് പെണ്ണ് ആണാവും, ആണ് പെണ്ണാവും, ചിലപ്പോൾ ഓൽക്ക് പെണ്ണും ആണും ഒക്കെ കണക്കാണ്. ആ ഒരു കള്ളത്തരുണ്ടല്ലോ, ആ ഒരു കള്ളത്തരാണ് ഈ വിശദീകരിക്കുന്നത് റഹ്മത്തുള്ള ഖാസിമി. റഹ്മത്തുള്ള ഖാസിമി പറയുന്നത് വിഷയം അതാണ്. ഏ പെണ്ണും ആണും ഒക്കെ സവാഉൻ, സമമാണ് പറഞ്ഞില്ലേ ആർക്ക്? ഔലിയക്ക്, കാട്ടുകള്ളന്, നൗഷാദിൻ്റെ ഷെയ്ഖിന്. അങ്ങനത്തെ കാട്ടുകള്ളന്മാരെ പറ്റിയിട്ടാണ് റഹ്മത്തുള്ള ഖാസിമി പറയുന്നത്. അതല്ലാതെ ഇസ്മിൻ്റെ പണിയെടുക്കുന്ന ആൾക്കാർ മന്ത്രിക്കും, അത് ഒരു പരസ്യമായിട്ട് ഇരുന്നിട്ടാണ് മന്ത്രിക്കല്. ഒരു പരസ്യമായിട്ട് ഓലെന്ത് ചെയ്യും, പിന്നെ മന്ത്രിക്കാൻ വേണ്ടിക്കൊണ്ട് പിന്നെ ഒരു പുറത്തൊരു ബെഞ്ചിട്ടിട്ടുണ്ടാവും. ആ ബെഞ്ചിലിരുത്തിയാണ്ട് പരസ്യമായിട്ടാണ് മന്ത്രിക്കണത്. പരസ്യമായിട്ട് മന്ത്രിക്കുകയാണ്. പരസ്യമായിട്ട് മന്ത്രിക്കാനോ ആയത്തിൽ കുറിച്ച് ആമന റസൂലു പിന്നെ ഖുർആനിലുള്ള എത്രയോ ആയത്തുകൾ മന്ത്രിക്കാലോ, അതൊന്നും പ്രശ്നമല്ലല്ലോ. അങ്ങനെ എത്രയോ വയസ്പി സുദൂര ഖൗമി മുഅ്മിനീൻ എന്നാണ് എത്ര വിഷയങ്ങളെ നമുക്ക് മന്ത്രിക്കാൻ പറ്റും, അതൊക്കെ മന്ത്രിക്കാം. ആ സമയത്ത് റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞ ഈ മന്ദിരം ഏതാണ്? ഈ കാട്ടുകള്ള കാട്ടുവളപ്പിൽ കാട്ടുകള്ളൻ കാട്ടുവളപ്പിൽ നൗഷാദിൻ്റെ ഷെയ്ഖായ കാട്ടുകള്ളൻ, ഈ കാട്ടുകള്ളൻ ഈ കാട്ടുകള്ളൻ എന്താണ്? വെറും വളക്കൂതിയിട്ടാണ് പരിപാടി. വെറും ലൈറ്റ് ഓഫാക്കുക, ദ്വാരക്കുമ്പോൾ ലൈറ്റ് ഓഫാക്കുക. അപ്പോൾ പെണ്ണും ആണും അതൊന്നൊരു വിഷയമല്ല. ലൈറ്റ് ഓഫാക്കുക. ലൈറ്റ് എങ്ങാനും കട്ടക്കാലത്തിന് ഇട്ട് കഴിഞ്ഞാലോ അവിടെ തുള്ളി തോന്നിയ പറയും ചെയ്യും ഇജാതി. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഈ ആദ്യ കള്ളന്മാർ, ഈ കള്ളനാണ് എന്ത് ചെയ്യണത്? ഈ കള്ളനാണ് ദ്വാരക്ക് നേതൃത്വം നൽകണത്, ഇക്കള്ളനാണ് വന്നിരിക്കണത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് വ്യഭിചാരത്തിലേ അവസാനിക്കൂ, യാതൊരു സംശയവുമില്ല. അത് വ്യഭിചാരത്തിലേ അവസാനിപ്പിക്കൂ. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയതാണ്, നല്ല നല്ല കുട്ടികളെ അവിടെ പോയിട്ട് കണ്ടുവന്നതാണ്. നല്ല നല്ല കുട്ടികളെ അവിടെ പോയിട്ട് കണ്ടല്ലോ, പൂർണ്ണ നഗ്നരും നഗ്ന പിന്നെ അർദ്ധനഗ്നരുമായിക്കൊണ്ടുള്ള ആളുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ പിന്നെ പിന്നെ വലിയൊരു വിഷയമാണ്. അപ്പോൾ അതുപോലത്തെ ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യും, റൂമൊക്കെ ആക്കി കൊടുക്കും. ഈ നൗഷാദിനെ പോലത്തെ ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നാൽ നൗഷാദ് എന്ത് ചെയ്യും, ചിലപ്പോൾ ഷെയ്ഖ് റൂമിലുണ്ടാവും, എന്നിട്ട് പെണ്ണിനെന്ത് ചെയ്യും, റൂമൊക്കെ ആക്കി കൊടുക്കും. ഏ ആ ആ റൂമിൽ പോയിരുന്നോളേ, അത് പ്രശ്നമൊന്നുമില്ല. ഷെയ്ഖ് മന്ത്രിക്കും, ഷെയ്ഖുനെ മന്ത്രിക്കും, ഷെയ്ഖുനാക്കാണ് വിട്ടുകൊടുക്കും റൂമക്ക്. അത് പാടില്ല, അത് വ്യഭിചാരത്തിലെ അവസാനിപ്പിക്കൂ അവസാനിക്കൂ എന്നാണ് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞത്. റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞോന്ന് കേട്ടോക്കാണ് നിങ്ങൾ. പിന്നെ കൂടുപത്രം ആ വിഷയവും പറയുന്നുണ്ട്.
ഏ അതും ഈ ചങ്ങായിൻ്റെ അടുത്തുള്ളതാണ് ഈ കൂടോത്രം. ആരുടെ അടുത്ത്? കാട്ട് പിന്നെ നമ്മളെ കാട്ടുകള്ളൻ്റെ അടുത്ത്. അങ്ങനെ സിഹിർ ചെയ്യാനും കഴിയും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കൂടുപത്രത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അതൊക്കെ റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ടേ പറ്റുള്ളൂ. പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ കണ്ണും മോറും അടിച്ചു പൊട്ടിച്ചു ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഇതാ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ ഈ വിഷയമാണത്. കേട്ടോ കാണി, റഹ്മത്തുള്ള ഖാസിമി ഇതാ പറയുന്നു.
അത് ഞാൻ ഔലിയപ്പാപ്പയാണെങ്കിലും പാടില്ല വാതിലടച്ച് പെണ്ണുങ്ങളെ മന്ത്രിച്ചു ഊതുക. ഇതൊക്കെ വ്യഭിചാരത്താണ് ഇത് അവസാനം എത്തിച്ചേരുക. അങ്ങനത്തെ ഒരു പരിപാടിയും നല്ല സംഗതിയല്ല. ഏത് ഔലിയാണെങ്കിലും ഔലിയ കുന്തോ ഒന്നും നോക്കണ്ട നിങ്ങള്. ഒരൗലിയില്ല, ഒരൊലക്കു ഒലക്കയില്ല. അള്ളാന്റെ ദീനാണ് പ്രധാനം. ഞാൻ ഔലിയപ്പാപ്പയാണ്, എനിക്ക് മന്ത്രിച്ചൂതാന്ന് പറയാൻ പറ്റൂല. അതൊക്കെ നുണയന്മാരാണ്, കള്ളന്മാരുമാണ്. അങ്ങനത്തെ ഒരു ഔലിയനെ ഇസ്ലാമിൽ ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ ഈ ചാറ് ഈ ചോറ് തന്നെ തന്നെ ഇസ്ലാം മതം. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ ഒരു കുതിരവിടലല്ല. കുറച്ചാളുകൾ മന്ത്രിച്ചു വിടുന്ന പരിപാടി ഇസ്ലാമിലില്ല. ഞാൻ ഔലിയാണ്, ഞാൻ കുന്താണ്, അതൊന്നും പറയാൻ പറ്റില്ല. അടിച്ചിട്ട് അവരെയൊക്കെ നാട്ട് നാട്ടി വിടണം. അങ്ങനെ വാതിലടച്ച് മന്ത്രിക്കണ ശൈത്താന്മാര് ഹമുക്കുകൾ ഉണ്ടെങ്കിൽ ഓൻ ഔലിയല്ല, ഓൻ കുന്തല്ല, ഓൻ ആട്ടി വിടണം നാട്ടിൽ നിന്ന്. അങ്ങനത്തെ ഒരു ഇസ്ലാം തന്നെയല്ല അങ്ങനത്തെ ഒരു പരിപാടി. അതെന്താണെങ്കിൽ വ്യഭിചാരത്തിലെത്തിക്കുക, അതെന്താണെങ്കിൽ വ്യഭിചാരത്തിലെത്തും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതൊന്നും ഇസ്ലാമിലില്ല. അത്ര നിങ്ങൾ പത്രം പറഞ്ഞാ പോരെ. അങ്ങനത്തെ അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഇസ്ലാമിലില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായ നിയമങ്ങളാണ്, വളരെ സ്ട്രിക്റ്റായ കാര്യങ്ങളാണ്. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താ? കൂടോത്രങ്ങൾ, കൂടോത്രങ്ങളിലെല്ലാം രഹസ്യങ്ങളായ കളികളാണ്. അതുകൊണ്ടാണ് ഗൂഢപത്രം, ഗൂഢപത്രമാണ് കൂടോത്രം.
ഇവർ ഗൂഢോത്തരം എന്നല്ല, എന്ത് കുന്തം ചെയ്യാനും മടിക്കൂല. ആരെയും നമ്മളെ കാട്ടുകള്ളനും കാട്ടുകള്ളൻ്റെ മുതി മുരീതന്മാരും എന്ത് ചെയ്യാനും മടിക്കൂല, എന്ത് പറയാനും മടിക്കൂല. അതായത് അതുകൊണ്ടല്ലേ ഇക്കോലത്തിൽ തെറി, വെറും തെറി പറയുന്നത്. ഇന്ന് കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ പ്രായം ചെയ് ചെല്ലുകയും പിന്നെ എല്ലാ നിലക്കും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പണ്ഡിതനാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മറു സംഘടനക്കാർ പോലും ഒരു ഒരു പിന്നെ പ്രതിപക്ഷ ബഹുമാനം വിട്ടുകാണ്ട് സംസാരിക്കാത്ത വാക്കുകളൊക്കെയാണ് ഈ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര വൃത്തികെട്ടവന്മാരിനി എത്ര. ഓൻ്റെയൊക്കെ ജനനം ഏതോ ഗ്രഹണം പിടിച്ച നേരത്താണ് ഓനെ പെറ്റിക്കണതെന്ന് ഓൻ്റെ പ്രസംഗം കേട്ടാൽ തന്നെ മനസ്സിലാവും. എന്തോ ഒരു